നമസ്കാരം പ്രിയരെ, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മുടെ ചേർത്തലയിലെ മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക വീഡിയോയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ധന്വന്തരി ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് പോയിരുന്നു. അപ്പോൾ ധന്വന്തരി മൂർത്തിയെ കണ്ടപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെ നിങ്ങളോടൊപ്പം പങ്കുവെക്കണമെന്ന് തോന്നി. ധന്വന്തരി മൂർത്തി എങ്ങനെയാണ് ആ ക്ഷേത്രത്തിലേക്ക് എത്തിയതെന്നും അതുപോലെ തന്നെ മരുത്തോർവട്ടത്തിന് എങ്ങനെയാണ് ആ മരുത്തോർവട്ടം എന്ന പേര് കിട്ടിയതെന്നും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഫോർമേറ്റീവായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ. നിങ്ങളുടെ പിന്തുണ എപ്പോഴും ഉണ്ടാവുമല്ലോ. തുടങ്ങാം. മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രം. ഈ മരുത്തോർവട്ടം എന്നുള്ള ആ ഒരു പേരുണ്ടല്ലോ, മരുന്ന് ഒരു വട്ടം എന്ന പേര് അത് ലോപിച്ചാണ് മരുത്തോർവട്ടം എന്ന സ്ഥലനാമം ഉണ്ടായത്. പണ്ട്, അതായത് 600 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ഫിഷഗുരൻ താമസിച്ചിരുന്നു ചേർത്തല മരുത്തോർവട്ടം ഭാഗത്ത്. അദ്ദേഹത്തിന്റെ പേര് വെള്ളോട് മൂസ് എന്നായിരുന്നു. അപ്പോൾ വെള്ളോട് മൂസ് ആയുർവേദ ഫിഷഗുരനാണ്. അപ്പോൾ ഈ ആയുർവേദ ഡോക്ടർക്ക് ഭയങ്കരമായ ഭക്തിയുള്ളൊരു മനുഷ്യനായിരുന്നു. അതാരോടായിരുന്നു ഈ ഭക്തി മൊത്തം? താനൊരു ആയുർവേദ ഫിഷഗുരൻ എന്ന രീതിയിൽ ദേവന്മാരുടെ ആയുർവേദ ഫിഷഗുരനായിട്ടുള്ള ധന്വന്തരി മൂർത്തിയെയായിരുന്നു അദ്ദേഹം ആരാധനാപാത്രമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ കിടക്കുന്ന തന്റേതായ സ്വന്തം മുറിയിൽ തന്നോടൊപ്പം ഒരു ചെറിയ പ്രതിമയും വെച്ച് ആരാധിച്ചു പോന്നിരുന്നു. ധന്വന്തരി മൂർത്തിയുടേതായ ഒരു പ്രതിമയും വെച്ച് ആരാധിച്ച് പോന്നിരുന്നു. അപ്പോൾ ആ ഒരു പ്രതിമ വയലാറുള്ള ഒരു ഭക്തൻ ഇദ്ദേഹത്തിന് സമ്മാനം കൊടുത്തതാണ്. അപ്പോൾ ആ സമ്മാനമായിട്ട് വയലാറിൽ നിന്നുള്ള ഒരു ഭക്തൻ നമ്മുടെ വെള്ളോട് മൂസിന് കൊടുത്തപ്പോൾ അദ്ദേഹം അത് ഭക്തിപൂർവം ആരാധനയോടുകൂടി എന്നും പ്രാർത്ഥനാപൂർവം ആ വിഗ്രഹത്തെ സൂക്ഷിച്ചിരുന്നു, ഭക്തിയോട് പ്രാർത്ഥിച്ചിരുന്നു, ഒക്കെ ചെയ്തു പോന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഭക്തി മനസ്സിലാക്കിയ ഭഗവാൻ ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു സ്വപ്നദർശനം നൽകിയിട്ട് പറഞ്ഞു, അവിടെ കേളൻകുളം, ചേർത്തലയ്ക്കടുത്തുള്ള കുളമാണ്, അതിന്ന് കാളികുളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു വിഗ്രഹം മണ്ണിൽ പൂണ്ട് കിടക്കുന്നുണ്ട്, ആ വിഗ്രഹത്തെ വീണ്ടെടുക്കണം, എന്നിട്ട് ആ വിഗ്രഹം ഈ ക്ഷേത്രഭാഗത്ത് അവിടെ പ്രതിഷ്ഠിക്കണം. അപ്പോൾ പണ്ട് കാലത്ത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് രോഗികളെത്തുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ആ രോഗികൾ എത്ര രൂക്ഷമായ സീരിയസായ രോഗമാണെങ്കിലും ആ രോഗത്തിൽ വരുന്ന പേഷ്യൻസിന്, രോഗികൾക്ക് ഈ നമ്മുടെ വെള്ളോട് മൂസ് എന്ന ആയുർവേദ വൈദ്യൻ മരുന്ന് ഒരു വട്ടം കൊടുത്താൽ മതി. ആ ഒരു വട്ടം കൊടുക്കുമ്പോൾ തന്നെ ആളുകൾക്ക് രോഗം ഭേദമാകുമായിരുന്നു. അങ്ങനെ വെള്ളോട് മൂസ് വരുന്ന രോഗികൾക്ക് ഒരു വട്ടം മരുന്ന് കൊടുത്ത് രോഗം ഭേദമായി പിന്നീട് അദ്ദേഹത്തിന്റെ രീതിയിൽ തന്നെ ആ സ്ഥലത്തിന് പേരും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ആ സ്ഥലം എന്തായി മാറി? മരുത്തോർവട്ടം എന്ന രീതിയിലേക്ക്. അദ്ദേഹം മരുന്നൊരു വട്ടം കൊടുത്ത് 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 പിന്നീടത് മരുത്തോർവട്ടം എന്ന സ്ഥലനാമത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ഒരിക്കൽ സ്വപ്നദർശനം നൽകിയിട്ട് എന്താ പറഞ്ഞെന്ന് മനസ്സിലായോ? അവിടെ കേളൻകുളത്തിലെ മറഞ്ഞു കിടക്കുന്ന വിഗ്രഹം കണ്ടെടുക്കണം, അതിനെ പ്രതിഷ്ഠിക്കണം, അപ്പോൾ അതിന് ക്ഷേത്രം ഉണ്ടാവണം. അങ്ങനെ അദ്ദേഹം ഈ ഒരു കൽപ്പന തനിക്ക് ഒരു വെളിപാടെന്ന രീതിയിൽ പിറ്റേ ദിവസം താനത് ഓർത്തെടുത്തിട്ട് രാത്രിയിലെ തനിക്ക് നൽകിയ സ്വപ്ന ദർശനത്തിലെ ഭഗവാൻ പറഞ്ഞ അശരീരിയായിട്ട് ഭഗവാൻ പറഞ്ഞ വാക്കുകളെല്ലാം വീണ്ടെടുത്തിട്ട് അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയും അങ്ങനെ അതിന്റെ പരിണിത ഫലമായിട്ട് ആ വിഗ്രഹം ആ കുളത്തിൽ നിന്നും വീണ്ടെടുത്തിട്ട് അത് ഈ പ്രദേശത്തുള്ള എവിടെയുള്ള നമ്മുടെ മരുത്തോർവട്ടത്തുള്ള അന്നത്തെ ബ്രാഹ്മണരാണല്ലോ പൂജ ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ ആ അവിടെ അടുത്ത് ബ്രാഹ്മണരെ ഏൽപ്പിക്കുകയും അങ്ങനെ പൂജാവിധി പ്രകാരം അത് ഈ വിഗ്രഹത്തെ മരുത്തോർവട്ടത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ വെള്ളോട് മൂസ് രോഗികൾക്ക് മരുന്നൊരു വട്ടം കൊടുത്ത്, ആയുർവേദ ഭിഷഗ്വരനായ അദ്ദേഹത്തിന്റെ മരുന്നൊരു വട്ടം രോഗികൾക്ക് കൊടുത്ത് അത് പിന്നീട് മരുത്തോർവട്ടമാവുകയും അങ്ങനെ നമ്മളുടെ ഡോക്ടർ ഓഫ് ഗോഡസ് എന്ന രീതിയിൽ നിലനിന്നിരുന്ന നമ്മുടെ ആയുർവേദ ഭിഷഗ്വരനായ ഭഗവാൻ ധന്വന്തരി മൂർത്തിയെ നമ്മുടെ ആ മരുത്തോർവട്ടത്ത് പ്രതിഷ്ഠിക്കുകയും അങ്ങനെ ആ സ്ഥലം പിന്നീട് മരുന്നൊരു വട്ടം മാറിയിട്ട് മരുത്തോർവട്ടമായി മാറുകയും ഭഗവാൻ അങ്ങനെ എന്താ പറയുക, കൂടുതൽ കൂടുതൽ പ്രശോഭയോടുകൂടി നമ്മുടെ മരുത്തോർവട്ടം ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിലെ വാണിടുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ക്ഷേത്രവിശേഷം നിങ്ങളെ കൂടി അറിയിക്കുക, ഭഗവാനെ നിങ്ങളെ കാണിക്കുക, ഇതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ മരുത്തോർവട്ടം ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ആ ക്ഷേത്രത്തിന്റെ ആ ഒരു ദൃശ്യം നമുക്കൊന്ന് കാണാം.
മരുന്നൊരു വട്ടം എന്ന പേരിൽ നിന്നും ലോപിച്ച് മരുത്തോർവട്ടം എന്ന പേരിലേക്കെത്തിയ മരുത്തോർവട്ടം ആ ഒരു നാട്ടിലെ കുടികൊള്ളുന്ന ആയുർവേദ ആചാര്യനായ ധന്വന്തരി, അത് ദേവന്മാരുടെ ദേവനായ ധന്വന്തരി കുടികൊള്ളുന്ന മരുത്തോർവട്ടം ക്ഷേത്രത്തിലെ ധന്വന്തരി, ഈ ധന്വന്തരി ഭഗവാനെ കാണാൻ ഇന്ന് ഞാൻ എത്തിയതാണ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളിലേക്ക് വീഡിയോ എന്ന് എത്തിക്കാമെന്ന്. ധന്വന്തരി ഭഗവാന്റെ ഐശ്വര്യം മൊത്തം നിറകുടമായി നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും ഭിഷഗ്വരൻ എന്ന രീതിയിലാണ് ധന്വന്തരി മൂർത്തി അറിയപ്പെടുന്നത് എന്നതാണ് ഏറ്റവും പ്രാധാന്യം. ഓക്കെ, കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ധന്വന്തരി മൂർത്തിയുടെ ഈ മരുന്നൊരു വട്ടം എന്ന പേരിൽ നിന്നും ലോപിച്ച്
അടുത്തൊരു വീഡിയോ കൂടിയുണ്ട്.
ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിലെ ഓർക്കാപ്പുറത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കണ്ടോ ക്ഷേത്രം? ഓക്കെ, അപ്പോൾ ധന്വന്തരി ഭഗവാന്റെ അനുഗ്രഹം നമ്മളെ രോഗമില്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് നയിക്കുവാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നൽകുകയാണ്. ഉണ്ടോ, ഇതാണ് ധന്വന്തരി ക്ഷേത്രത്തിന്റെ ആ ഒരു മുൻഭാഗം. ഓക്കേ, അപ്പോൾ ധന്വന്തരി ഭഗവാൻ ചേർത്തല മരുത്തോർവട്ടം ക്ഷേത്രത്തിലെത്തിയത് കേളൻകുളത്തിൽ നിന്നുമാണ്. ആ വിഗ്രഹം കണ്ടെടുക്കുവാനായിട്ട് ആ 600 വർഷക്കാലത്തിന് മുമ്പ് നമ്മുടെ വെള്ളോട് മൂസ് ആയുർവേദ ആചാര്യനായിരുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹമാണ് മരുത്തോർവട്ടം എന്ന പേര് കൊണ്ടുവരാനായിട്ട് ഇടയാക്കിയതും ആ സ്ഥലനാമം മരുത്തോർവട്ടം എന്നറിയപ്പെടാനായിട്ട് ഇടയാക്കിയത് വെള്ളോട് മൂസാണ്. താൻ രോഗികൾക്ക് മരുന്നൊരു വട്ടം കൊടുത്താൽ മതി, രോഗികളുടെ രോഗമെല്ലാം ഭേദമാകുന്ന അവസ്ഥയുണ്ടായപ്പോൾ മരുന്നൊരു വട്ടം പിന്നീട് മാറി, പിന്നീട് ആ സ്ഥലത്തിന് തന്നെ ആ പേരായി, അങ്ങനെ മരുത്തോർവട്ടമായി. എങ്ങനെയുണ്ട് മരുത്തോർവട്ടം? ഇഷ്ടപ്പെടുവോ? ഓക്കേ, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.